പഠിച്ച സബ്ജക്റ്റ് എനിക്ക് 40-42 കിട്ടുമായിരുന്നു. പക്ഷേ അതർ സബ്ജക്റ്റിന് മാത്സ് മാത്രം കിട്ടും, ബാക്കി ഒന്നും കിട്ടൂല.
മാത്സും ഇംഗ്ലീഷും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ റാങ്ക് ഫയൽ ഇറങ്ങുന്നത്. റാങ്ക് ഫയലിൽ എത്രയോ വർഷത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ കിട്ടി. ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വെച്ച് സബ്ജക്റ്റും അതർ സബ്ജക്റ്റും ഒരേപോലെ, അതായത് ഇംഗ്ലീഷ് മാത്സിനകത്തൊക്കെയുള്ള ഇംഗ്ലീഷിൻ്റെ റൂളുകൾ കണ്ടെത്തി പഠിച്ച് ക്ലാസ്സും കേട്ട് എല്ലാം എഴുതിയെടുത്തു. അതായത് ഒരു ലോയുടെ ടെക്സ്റ്റ് മേടിച്ച് ഞാൻ തനിയെ വായിച്ച് പഠിക്കുമ്പോൾ പല കാര്യങ്ങളും എന്തെന്ന് പോലും എനിക്ക് മനസ്സിലാവാതെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ യൂട്യൂബ് ചാനലുകൾ വഴി സഹകാരിയുടെ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. പക്ഷേ അതുവരെ എനിക്ക് അറിഞ്ഞൂടാത്ത പല കാര്യങ്ങളും ആ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സാറ് പറഞ്ഞൊരു ക്യാപ്ഷനാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്, തലസ്ഥാനത്തേക്ക് വരൂ ജോലിയുമായി മടങ്ങൂ. ആ ഒരു ക്യാപ്ഷനാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്.
നമ്മുടെ കൂടെ എന്നുള്ളത് Sahakari Race പ്ലസിൻ്റെ വളരെ പ്രിയപ്പെട്ട സ്റ്റുഡൻ്റായിട്ടുള്ള ജീനയും കുടുംബമാണ്. ജീനയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ കരവാരം അല്ലേ, കരവാരം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കേരള ബാങ്ക് ബാച്ചിലുണ്ടായിരുന്നു. കേരള ബാങ്ക് ബാച്ചിലേക്ക് നമുക്കിപ്പോൾ നിലവിൽ അല്ലേ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ ബേസിക്കലി ജീനയുടെ ആ ഒരു ജേണി, ലൈക്ക് നമ്മളൊരു 10ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു, നമ്മൾ DEGREE ചൂസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഓവറോൾ ജേണി, പിന്നെ നമ്മളുടെ ഒരു ജോലി എന്നുള്ള ആഗ്രഹം, അതിലേക്കുള്ള മൊത്തത്തിലുള്ളൊരു യാത്രയെ നമുക്കൊന്ന് ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയായിരിക്കും?
ഞാൻ +2 സയൻസ് എടുത്തു. അത് കഴിഞ്ഞ് എൻജിനീയറിങ്ങിലേക്ക് പോയി. എൻജിനീയറിങ്ങും കഴിഞ്ഞു. ടീച്ചിങ് ആയിരുന്നു ഇഷ്ടമുണ്ടായിരുന്ന പ്രൊഫഷൻ. അങ്ങനെ ടീച്ചിങ് ആയതുകൊണ്ട് ഞാൻ എൻജിനീയറിങ് BTech complete ചെയ്തതിന് ശേഷം MTech എടുത്തു.
MTech എടുത്തു.
MTech എടുത്ത് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വർക്ക് ചെയ്യാനായിട്ട് കയറി. ഒരു 8 കൊല്ലം, 8-8.5 കൊല്ലം അവിടെ വർക്ക് ചെയ്തു. അവസാനം സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഒരു പ്രൈവറ്റ് ജോബ് ചൂസ് ചെയ്തതിന് എനിക്ക് എന്നോട് തന്നെ ഒരു കുറ്റബോധം തോന്നി തുടങ്ങി. വേണ്ടായിരുന്നു, നല്ലൊരു ജോബിലേക്ക് അന്നേ സെറ്റിൽ ആവായിരുന്നു എന്നൊക്കെ തോന്നി. അങ്ങനെ ഞാൻ എന്നെ പഠിപ്പിച്ച കുട്ടിയുടെ അമ്മയാണ് എന്നോട് അത് ഈ HDC എന്നും പറഞ്ഞൊരു കോഴ്സുണ്ട്, പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് പോകാൻ പറയുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു.
അപ്പോൾ അവിടെ നിന്നൊരു വലിയ ടേണിങ് പോയിന്റ് ആണല്ലേ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും.
എനിക്കൊരു ജോലി എന്നുള്ളത്, അതും സ്ഥിര വരുമാനം വേണമെന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായിരുന്നു.
അതെ അതെ.
അപ്പം ഞാൻ ആ മാഡം പറഞ്ഞത് പ്രകാരം HDCക്ക് ആ വർഷം എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് അഡ്മിഷൻ കഴിഞ്ഞു. നെക്സ്റ്റ് ഇയർ ഞാൻ HDCക്ക് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് അവിടെ പഠിപ്പിച്ചിരുന്ന ഒരു സാറ് ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ ഒരു ഇതിൽ വെച്ച് ഞാൻ എനിക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് തന്ന ആ സമയത്തായിരുന്നു കൊറോണ വന്ന് എല്ലാം ക്ലോസ് ആയത്.
എല്ലാം ക്ലോസ് ആയത്.
പിന്നെ എനിക്ക് ഒന്നാമത് അതർ ഫീൽഡാണ്, എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല.
ആ
അപ്പോൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. അങ്ങനെ യൂട്യൂബ് ചാനലുകൾ വഴി കൊറോണ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സഹാരിയുടെ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. അതായത് ഒരു ലോയുടെ ടെക്സ്റ്റ് മേടിച്ച് ഞാൻ തനിയെ വായിച്ച് പഠിക്കുമ്പോൾ പല കാര്യങ്ങളും എന്തെന്ന് പോലും എനിക്ക് മനസ്സിലാവാതെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പെട്ടെന്ന് ഈ ഒരു വീഡിയോ സഹാരിയുടെ കാണുന്നത്. പക്ഷേ അതുവരെ എനിക്ക് അറിഞ്ഞൂടാത്ത പല കാര്യങ്ങളും ആ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഞാൻ സഹാരിയിൽ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ CSEBയുടെ അപ്പോഴും എക്സാം ഒക്കെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, കേരള ബാങ്കിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഞാൻ അതിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് എല്ലാ ക്ലാസ്സുകളും
അപ്പോൾ ലോങ് ടേം നമ്മുടെ first Kerala bank long term ബാച്ചിലാണ് കയറുന്നത്.
long term ബാച്ചിലാണ് join ചെയ്തത്. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് CSEBക്ക് വേണ്ടി പഠിച്ചു. പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നതെന്ന് വെച്ചാൽ അതർ സബ്ജക്റ്റ് ഞാൻ ആദ്യം ഫോക്കസ് ചെയ്തില്ല, സബ്ജക്റ്റിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ അതെ അതെ.
അപ്പം സബ്ജക്റ്റ് മൊത്തം ഞാൻ നമ്മുടെ നോട്ട്സ് എഴുതിയെടുത്ത് തന്നെ പഠിച്ചു. പഠിച്ച് സബ്ജക്റ്റ് എനിക്ക് 40-42 കിട്ടുമായിരുന്നു. പക്ഷേ അതർ സബ്ജക്റ്റിന് മാത്സ് മാത്രം കിട്ടും, ബാക്കി ഒന്നും കിട്ടൂല.
മാത്സും ഇംഗ്ലീഷും
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ റാങ്ക് ഫയൽ ഇറങ്ങുന്നത്. റാങ്ക് ഫയലിൽ എത്രയോ വർഷത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ കിട്ടി. ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വെച്ച് സബ്ജക്റ്റും അതർ സബ്ജക്റ്റും ഒരേപോലെ, അതായത് ഇംഗ്ലീഷ് മാത്സിനകത്തൊക്കെ ഉള്ള ഇംഗ്ലീഷിൻ്റെ റൂളുകൾ കണ്ടെത്തി പഠിച്ച് ക്ലാസ്സും കേട്ട് എല്ലാം എഴുതിയെടുത്തു. GKയിൽ മാത്രമേ ഉള്ളായിരുന്നു പിന്നിലോട്ട് ബാക്കിലോട്ടായത്.
പിന്നെയും ബാക്കിൽ നിൽക്കും.
പക്ഷേ മറ്റ് രണ്ട് ഏരിയയും കവർ ചെയ്തെടുക്കാൻ എന്നെ കൊണ്ട് പറ്റി.
കവർ ചെയ്തപ്പോഴത്തേക്കും നമുക്കത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക, അതങ്ങോട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ അല്ലേ?
പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക, അതാണ് മാക്സിമം ചെയ്യേണ്ടത്. എത്രത്തോളം പഠിക്കാവോ അത്രത്തോളം പഠിച്ചാൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ആൻസർ നമ്മുടെ വായി വരും.
അപ്പോൾ നമ്മുടെ
ചോയ്സ് പോലും വേണ്ട നമുക്ക്, അത്ര ക്ലിയർ ആയിരുന്നു എനിക്ക്.
വരും വരും. ആ ആ അത് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റിൻ്റെ റാങ്ക് ഫയലല്ല, മറ്റേ ക്വസ്റ്റ്യൻ ബാങ്ക്
അത് ഫുള്ള് നോക്കിയിട്ടുണ്ട്.
ഫുൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് അവസാനത്തെ മറ്റേ പ്രൊമോഷൻ ടെസ്റ്റിൻ്റെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയാസ് ഒഴിച്ച് ബാക്കി എല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
ആ ആ ബാക്കിയുള്ള എല്ലാ പരീക്ഷയും നമ്മൾ എഴുതിയിട്ടുണ്ട്.
പരീക്ഷ എഴുതിയിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട്, ഡെയിലി എക്സാംസും എല്ലാം എഴുതിയിട്ടുണ്ട്.
ഓക്കെ. ആ ആ
ഭയങ്കര ഒരു അനുഭവമായിരുന്നു സഹാരിയുടെ ക്ലാസ് എന്ന് പറയുന്നത്.
അപ്പം
അതായത് ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിരുന്നു നിങ്ങളെന്ന് പറയുന്നത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെ നിങ്ങളുടെ സാറ് പറഞ്ഞൊരു ക്യാപ്ഷനാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്, തലസ്ഥാനത്തേക്ക് വരൂ ജോലിയുമായി മടങ്ങൂ. ആ ഒരു ക്യാപ്ഷനാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരൂ അല്ലേ, ജോലിയുമായി മടങ്ങും എന്നുള്ള കാര്യം പറയാറുണ്ട്.
തലസ്ഥാനത്തേക്ക് വരൂ ജോലിയുമായി മടങ്ങൂ. ഞാൻ രാജേഷ് സാറിനോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു.
ഓക്കെ. എക്സാംസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പക്ഷേ ജീന ചെയ്തതിൽ ഏറ്റവും വ്യത്യസ്തമായ സ്ട്രാറ്റജി അല്ലേ?
മറ്റേ
പഠിക്കുക എല്ലാവരും ചെയ്യാറുണ്ട്. അതുപോലെ പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എക്സാമിനേഷൻ, പരീക്ഷ എഴുതുക എന്നുള്ളത് തന്നെയാണ്.
പരീക്ഷ എഴുതി അതിൽ ഓരോ ചോയ്സും അത് വേറെ ഏത് ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരും എന്നതും കൂടെ കണ്ടെത്തി പഠിച്ചു.
എക്സാമിനേഷൻ വരും എന്നുള്ള കാര്യം കൂടെ. Yes yes yes.
അങ്ങനെ തന്നെ പഠിക്കുമ്പോഴായിരുന്നു എനിക്ക് ഇച്ചിരിയും കൂടെ ബെനിഫിറ്റായിട്ട് തോന്നിയത്.
അപ്പോൾ ഒരു ലാസ്റ്റ് ഘട്ടം എന്ന നിലയ്ക്ക് അവസാനം നമ്മൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ എല്ലാം കൂടെ വർക്കൗട്ട് ചെയ്തെടുത്തു.
വർക്കൗട്ട് ചെയ്തു.
വെരി ഗുഡ്,
അതായത് ഒരു എക്സാമിന് ഒരു വീക്ക് മുമ്പ് ക്വസ്റ്റ്യൻസ് മാത്രമേ വർക്കൗട്ട് ചെയ്തു.
മാത്രം വർക്കൗട്ട് ചെയ്തെടുത്തു. Okay, very good, very good. അപ്പോൾ നമ്മൾ റിസൾട്ടിനെ കുറിച്ച് ബോധേഡാവാതിരിക്കുക അല്ലേ, ടെൻഷൻ ആവാതിരിക്കുക, ആ അത്രയും നല്ലത്.
ടെൻഷൻ ആവാതിരിക്കുക, ഫ്രീ ആയിട്ട് പോയി എഴുതിയാൽ അത്രയും നല്ലത്. ഒന്നും നോക്കാത്ത പോയി എഴുതുന്ന ഒരു അവസ്ഥയിൽ പോയി എഴുതുക.
ഓക്കെ.
അല്ലെങ്കിൽ എങ്ങനെ പോയാലും ഒരു 5 ക്വസ്റ്റ്യൻ നമുക്ക് തെറ്റും.
അതുപോലെ നമ്മുടെ കേരള ബാങ്കിൻ്റെ സമയത്ത് റിവേഴ്സ് റിവിഷൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ JCയുടെ കഴിഞ്ഞപ്പോൾ എനിക്ക് മെൻ്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയായിരുന്നു. എനിക്ക് JC വിചാരിച്ച കൊടുത്ത എഫേർട്ട് എനിക്ക് പരീക്ഷയിൽ ചെയ്യാൻ പറ്റിയില്ല എന്നൊരു തോന്നൽ എനിക്ക് വന്നു. അതുകൊണ്ട് കേരള ബാങ്ക് ഞാൻ ഭയങ്കര കൂളായിട്ട് പോയി എഴുതി. പറഞ്ഞ റിവിഷൻ ഫോളോ ചെയ്തു, പിന്നെ എന്തും വരട്ടെ എന്നുള്ള രീതിയിൽ കൂളായിട്ട് ഞാൻ പോയി എഴുതി.
എഴുതി. അപ്പോൾ അതിനകത്ത് എന്തായാലും കേരള ബാങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് ഒന്നും കൂടെ വരേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ നന്നായിട്ടുണ്ട് നമ്മളെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ എസ്പെഷ്യലി നമുക്ക് ഈ കോമേഴ്സ് മേഖലയിൽ നിന്നല്ലാതെ ഈ മേഖലയിൽ വന്നിട്ട് നമ്മളൊരു വിജയം, വലിയ വിജയങ്ങളിലേക്ക് എത്തുക ചേരുക എന്ന് പറയുമ്പോഴത്തേക്കും വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് വലിയ പ്രചോദനമാണ്.
നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏത് മേഖലയിലായാലും നമുക്ക് ഒരു തൊഴിൽ നേടിയെടുക്കാൻ പറ്റും. അത് നമ്മൾ പഠിച്ച മേഖലയാവണമെന്നില്ല, നമ്മൾക്ക് അറിയാവുന്ന മേഖലയാവണമെന്നില്ല, ഒന്നുമില്ല. നമ്മൾ കഷ്ടപ്പെടാൻ മനസ്സുണ്ടോ ദൈവം നമ്മളെ കണ്ടിരിക്കും. എവിടെയെങ്കിലും വെച്ച് ഒന്ന് തട്ടിപ്പോയി അല്ലെങ്കിൽ ഒരു ചാൻസ് നഷ്ടപ്പെട്ടു എന്ന് കരുതി നമ്മൾ ദുഃഖിക്കുകയേ വേണ്ട. ഇതിലും നല്ലത് ദൈവം നമുക്ക് വെച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടി മാത്രം പഠിക്കുക. എൻ്റെ ജീവിതം എനിക്ക് പഠിപ്പിച്ചു തന്നത് അതാണ്.
അപ്പോൾ ജീനയുടെ വിജയത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള അമ്മ, അച്ഛൻ, ഹസ്ബൻഡ്, അതുപോലെ മകൾ കൂടെയാണ്. മകളെ സംബന്ധിച്ച് പറഞ്ഞാൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഏഴിലാണെന്നുണ്ടെങ്കിലും അമ്മയെ പഠിപ്പിക്കുന്ന കാര്യത്തിലല്ലേ ഇപ്പോൾ അവസാന നിമിഷമാണ് പറയുന്നത്, അമ്മയെ പഠിപ്പിക്കുന്ന കാര്യത്തിലുള്ള മിടുക്കിയാണ്.
7-ല് മിടുക്കിയായിരുന്നു.
അമ്മയുടെ നിരന്തരം ക്വസ്റ്റ്യൻ ചോദിക്കാനും അല്ലേ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ നമ്മൾ മക്കളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ടല്ലേ, തിരിച്ച് അമ്മയെ മോള് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി അമ്മയ്ക്ക് motivation ആവുമെന്ന് പറയുമ്പോഴത്തേക്ക് it's always very different. അപ്പോൾ മോളെ പിടിച്ചോ.